അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ അറുപത്തി ഒമ്പതാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വസ്വാബിഊന വന്നസ്വാറാ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹാ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇന്നല്ലദീന ആമനൂ, തീർച്ചയായും വിശ്വസിച്ചവർ, വല്ലദീന ഹാദു യഹൂദികളായവരും, വസ്വാബിഊന സ്വാബികളും, വന്നസ്വാറ നസാറാക്കളും, മൻ ആമന ബില്ലാഹി ആര് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചുവോ, വൽ യൗമിൽ ആഖിരി അന്ത്യനാളിനെ കൊണ്ടും, വഅമില സ്വാലിഹൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തുവോ, ഫ ലാ ഖൗഫുൻ അലൈഹിം അപ്പോൾ അവർക്ക് ഭയമില്ല, വലാഹും യഹ്സനൂൻ അവർ ദുഃഖിക്കുകയുമില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്നല്ലദീന ആമനു തീർച്ചയായും വിശ്വസിച്ചവർ, വല്ലദീന ഹാദു യഹൂദികളായവരും, വസ്വാബിഊന സ്വാബികളും മതം മാറിയവർ എന്നാണ് വാക്കിൻ്റെ നേർക്ക് നേരെയുള്ള അർത്ഥം, വൻ നസ്വാറ നസറാക്കളും, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാളിനെ കൊണ്ടും വിശ്വസിച്ചാൽ, വഅമില സ്വാലിഹൻ സർ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, ഫ ലാ ഖൗഫുൻ അപ്പോൾ പേടിയില്ല, അലൈഹിം അവരുടെ മേൽ, വലാഹും യഹ്സനൂൻ അവർ ദുഃഖിക്കേണ്ടതുമില്ല. ഏകദേശം ഇതേ ആശയം വരുന്നൊരു വാചകം നമ്മൾ സൂറത്തു അൽബഖറയിലെ അറുപത്തി രണ്ടാമത്തെ ആയത്തിലും പഠിച്ചിട്ടുണ്ട്. അറുപത്തി രണ്ടാമത്തെ ആയത്ത് സൂറത്തു അൽബഖറയിലും കൂടി ഒന്ന് നോക്കണം, നല്ലതാണ്. പേജ് പത്ത്, പത്താമത്തെ പേജിൽ, പത്താമത്തെ പേജിൻ്റെ ആദ്യത്തെ ആയത്ത് മുകളിൽ, ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വസിച്ചവർ, വല്ലദീന ഹാദു, യഹൂദികളായവർ ചെയ്തവർ, വൻ നസ്വറ, നസറാക്കളും, വസ്വാബിഈന, സ്വാബികളും, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാളിനെ കൊണ്ടും വിശ്വസിച്ചാൽ, വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ, ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അവരുടെ അള്ളാഹുവിങ്കൽ അവരുടെ പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് പേടി ഉണ്ടാവേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടതുമില്ല. ഈ രണ്ട് സ്ഥലത്തും യഹൂദികളുടെയും അല്ലെങ്കിൽ അഹ്ലു കിതാബിൻ്റെ നിലപാടുകളെ പരിചയപ്പെടുത്തിയതിന് ശേഷം അത് അള്ളാഹുവിനും അവൻ്റെ വേദത്തിനും പ്രവാചകന്മാർക്കും നിരക്കുന്നതല്ല എന്ന് ഓർമ്മപ്പെടുത്തിയതിനു ശേഷമാണ് ഇങ്ങനൊരു വാചകം പറയുന്നത്. മുമ്പ് അറുപത് സൂറത്ത് അൽ-ബഖറയിൽ അവർ അവരോട് ഫലസ്തീൻ ഭൂമിയിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ വിനയത്തോടു കൂടി പ്രവേശിക്കണം എന്ന് പറഞ്ഞപ്പോൾ മൂടിട്ട് നിരങ്ങിപ്പോയതും, ഹിത്തത്തുൻ നഗ്ഫിർ ലക്കും, പാപമോചനത്തിന് പ്രാർത്ഥിച്ചു കൊണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഹബ്ബത്തുൻ മിൻ ഹർ ഹബ്ബത്തുൻ മിൻ ഹബ്ബത്തുൻ എന്ന ഗോതമ്പ് ഗോതമ്പാണ് ഞങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പരിഹസിച്ചതുമൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ അവർക്ക് വേണ്ടി പന്ത്രണ്ട് അരുവികൾ ഒരുക്കി കൊടുത്തത് പറഞ്ഞു. പിന്നെ അവർക്ക് മരുഭൂമിയിലെ ഭക്ഷണമൊക്കെ മതിയായിട്ടുണ്ട്, ഞങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ കഥ, അവരുടെ ആ നന്ദികെട്ട വർത്തമാനവും അള്ളാഹുവിനോടുള്ള ധിക്കാരവും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു എന്നുള്ള ആയത്ത് അൽ ബഖറ പറയുന്നത്. ഇവിടെയും ഇതുവരെ നമ്മൾ പറഞ്ഞു വന്നത് കഴിഞ്ഞ സൂക്തത്തിൽ തന്നെ പറഞ്ഞു, യാ അഹ്ലൽ കിതാബ് ലസ്തും അലാ ഷൈഇൻ ഹത്താ തുഖീമു തൗറാത്ത വൽ ഇൻജീൽ, നിങ്ങൾ തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും നിയമമനുസരിച്ച് ജീവിക്കുന്നത് വരെ, അതിനെ അത് അത് നിങ്ങൾ സ്ഥാപിക്കുന്നത് വരെ, നിങ്ങളുടെ ജീവിതത്തിൽ അതുണ്ടായി വരുന്നത് വരെ നിങ്ങൾ നിങ്ങൾ ഒരടിസ്ഥാനമുള്ളവരുമല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇന്നല്ലദീന ഹാദു വല്ലദീന ഹാ ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വസ്വാബിഈന വൻ വസ്വാബിഊന വന്നസ്വറ എന്ന വാചകം പറയുന്നത്. രണ്ട് സ്ഥലത്തും അവരുടെ ആഢ്യ മനോഭാവം അങ്ങനെയുണ്ടല്ലോ, അവരുടെ ബ്രാഹ്മണ മനോഭാവം. അതെന്താന്ന് വെച്ചാൽ ജന്മനാ ഞങ്ങൾ മഹാന്മാരാണ്, ജന്മനാ ഞങ്ങൾ വിശുദ്ധരാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജൂതന്മാരാണ്, ബനു ഇസ്രായേൽക്കാരാണ് എന്നുള്ളതു തന്നെ അള്ളാഹുവിനോട് ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരാണ് എന്നുള്ളതിന് ന്യായമാണ്. നമ്മുടെ ഇന്ത്യയിലെ ബ്രാഹ്മണന്മാരെ പോലെ ഞങ്ങൾ ബ്രാഹ്മണന്മാരായി ജനിച്ചു എന്നുള്ളത് തന്നെ മറ്റുള്ളവരുടെ മേൽ ഞങ്ങൾക്കൊരു പദവിയുണ്ട് എന്നുള്ളതിന് തെളിവാണെന്നാണ് അവർ പറയണത്. ജന്മം കൊണ്ട് മനുഷ്യൻ ഒരു ഒരു പദവിയും ലഭിക്കുന്നില്ല എന്നാണ് ഇസ്ലാമിലുള്ളത്. എല്ലാവരും തുല്യരായി ജനിക്കുന്നു. പക്ഷെ ബ്രാഹ്മണന്മാർ പറഞ്ഞ ഞങ്ങൾ ജനിച്ചത് കൊണ്ട് സവർണരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചില പദവികളും സ്ഥാനവുമുണ്ട്. ഇത് ബനു ഇസ്രായേൽക്കാരും പറഞ്ഞിരുന്നു. ലൻ നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉ. നമ്മൾ സൂറത്ത് മാഇദയിൽ തന്നെയാണത് പഠിച്ചത്. അതേപോലെ ലൻ തമസ്സന നാർ ഇല്ലാ അയ്യാമൻ മഅദൂദ, കുറച്ച് ദിവസമേ ഞങ്ങൾ നരകത്ത് പോകേണ്ടി വരുള്ളൂ. അതുകൊണ്ട് ജൂതന്മാരുടെ വാദം അതായിരുന്നു. ക്രൈസ്തവരുടെ വാദം എന്താണ്? എല്ലാവരുടെയും പാപം യേശു ഏറ്റെടുത്തു, ഞങ്ങളുടെയൊക്കെ പാപം, എന്നിട്ട് അദ്ദേഹം കുരിശിൽ തറക്കപ്പെട്ടു, അതുകൊണ്ട് ഞങ്ങളൊക്കെ പാപമുക്തരാണ്. ഈ നിലപാടിനെ അള്ളാഹ് തിരുത്താണ്. നിങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾക്കെന്തോ സവിശേഷതയുണ്ടെന്നും വർഗം കൊണ്ട് സവിശേഷതയുണ്ടെന്നും നിങ്ങളുടെ ഈ വാദഗതി ഒരു നിലക്കും നിലനിൽക്കുന്നതല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുമ്പൊക്കെ ഒരുപാട് സൂക്തങ്ങളിൽ അവരുടെ കുറ്റങ്ങൾ അവരെ പറഞ്ഞു കേൾപ്പിച്ചതിനു ശേഷം അല്ലാഹു തആല പറയുന്നത് ഇന്നല്ലദീന ആമനു, വിശ്വസിച്ചവർ, വിശ്വസിച്ചവർ അതാരാവട്ടെ, ഏത് വർഗമാകട്ടെ, ഏത് വിഭാഗമാകട്ടെ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കേണ്ട മുറപ്രകാരം വിശ്വസിക്കുകയും അന്ത്യനാളുണ്ടെന്ന ബോധമുണ്ടാവുകയും ഈ രണ്ടിൻ്റെയും അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും. അപ്പോൾ എന്ത് വേണം? അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള സൽക്കർമ്മം എങ്ങനെ മനസ്സിലാക്കുക? അള്ളാഹു അയച്ച പ്രവാചകന്മാരെ വിശ്വസിക്കണം, പ്രവാചകന്മാരിലൂടെ നൽകിയ വേദത്തെ വിശ്വസിക്കണം. അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. വളരെ ചുരുക്കി അള്ളാഹ് പറഞ്ഞു, മൂമിനാകട്ടെ, ജൂതനാവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, ഇനി സ്വാബി ആകട്ടെ. സ്വാബി എന്ന് പറഞ്ഞാൽ സുബൂ, സുബൂ എന്ന വാക്കിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. മതം മാറിയവെന്നാണ് സ്വാബിന്റെ അർത്ഥം. സുബൂ പറഞ്ഞാൽ മതം മാറ്റം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ദൗത്യവുമായി മക്കയിലും പിന്നീട് മദീനയിലും എത്തുമ്പോഴൊക്കെ അവിടെ ഒരു പ്രത്യേക ജനവിഭാഗം, നിലവിലുള്ളതൊന്നും ശരിയല്ല എന്നവർക്കറിയാം. പൂർവികരിൽ നിന്ന് അവർക്ക് ലഭിച്ചിരിക്കുന്ന ചില നല്ല മൂ നല്ല മൂല്യങ്ങൾ അവരിലുണ്ട്. അവർ ഏകദൈവ വിശ്വാസികളാണ്. എന്നാൽ നിലവിലുള്ള എല്ലാറ്റിനോടും അവർക്ക് ഒരു തരം ഒരു തരം വിരോധമുണ്ട്. അപ്പോൾ ആളുകൾ എന്ത് പറഞ്ഞു? നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് വിട്ടുപോയി മതം മാറിയ പുതിയ വിഭാഗമാണ് ഇവർ. അങ്ങനെ ഉണ്ടാവുമല്ലോ, എല്ലാ കാലത്തും ഉണ്ടാവും. ഇന്നുള്ള മതമൂല്യങ്ങളോടൊക്കെ ഒരു മടുപ്പ് കാണിക്കുന്ന, ഒന്നിനോടും പ്രത്യേക താല്പര്യമില്ലാത്ത, എന്നാൽ ഒരു പ്രത്യേക രീതിയിൽ ചില സന്മാർഗ രീതികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അതെല്ലാ കാലത്തും ഉണ്ടാവും. അവരെയാണ് സ്വാബികൾ എന്ന് പറയുന്നത്. മുഷിരിക്കുമല്ല, നസറാക്കളുമല്ല, ജൂതന്മാരുമല്ല, അഗ്നി ആരാധകരുമല്ല. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഏകദൈവ വിശ്വാസികളായിക്കൊണ്ട് എന്നാൽ നിലവിൽ ആരുടെയും ആചാരങ്ങളൊന്നും സ്വീകരിക്കാതെ ജീ ജീവിച്ചിരുന്ന ഒരു പ്രത്യേക ചിന്താധാരയിലുള്ള ആൾക്കാരാണ് സ്വാബി. അറബികൾ അവരെ സ്വാബിഈങ്ങൾ, മതം മാറിയവരാണ് എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ സ്വാബിഊന. അതല്ല അഗ്നി നക്ഷത്രത്തെ ആരാധിക്കുന്നവരാണ് എന്ന് ഇമാം ഖത്താദ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായിട്ട് വേറെ ഉദ്ധരണികൾ തഫ്സീറുകളിലുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ജൂതന്മാർ നമുക്കറിയാലോ, യഹൂദികൾ, യഹൂദ എന്നുള്ള വാക്കിൽ നിന്നാണ് ആ പദമുണ്ടാകുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സ്വാബിഊന എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്വാബികൾ എന്നതിനർത്ഥം പറഞ്ഞത് അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി അല്പം വിശദീകരിക്കണം. നിലവിലുള്ള എല്ലാറ്റിനും ഒന്നിനോടും പൊരുത്തപ്പെടാതെ പുതിയൊരു രീതി ജീവിതക്രമം സ്വീകരിച്ച ആൾക്കാരാണ് സ്വാബി. നസ്വാറ എന്ന് പറഞ്ഞാൽ നസറത്ത് എന്ന മറിയം ബീവിയുടെ ജനനസ്ഥലവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പേര് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് നസാറാക്കൾ, ക്രൈസ്തവർ.
അവരാരായിരുന്നാലും ശരി, മുഅ്മിനുകളാവട്ടെ, യഹൂദികളാകട്ടെ, സ്വാബികളാകട്ടെ, നസറാക്കളാകട്ടെ, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആര് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുവോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അള്ളാഹുവിനെ വിശ്വസിക്കുക എന്നല്ല, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക എന്ന പ്രയോഗത്തിൽ ചില സവിശേഷതകളുണ്ട്. അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട പൂർണ്ണതയിൽ വിശ്വസിക്കണം, അവൻ്റെ തൗഹീദ് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പോൾ സ്വാഭാവികമായും അവൻ്റെ നിയമമനുസരിച്ച് ജീവിക്കണം. അവൻ്റെ നിയമം എവിടെയാണുള്ളത്? അത് ഖുർആനിലാണുള്ളത്. ഖുർആൻ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? പ്രവാ അപ്പോൾ ഈ വിശ്വാസങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വരും. നമ്മൾ സാധാരണ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങൾ തൗഹീദാണ്, റിസാലത്താണ്, ആഖിറത്താണെന്ന് പറയലുണ്ട്. അത് അടിസ്ഥാനമാണ്. ബാക്കി അതിൻ്റെ വിശദാംശങ്ങളാണ് ഉള്ളത്. റിസാലത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിക്കുമെന്നും പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുമെന്നും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരണം. അതേമാതിരി തന്നെ അന്ത്യനാളിലെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് സൽക്കർമ്മമായാലും ദുഷ്കർമ്മമായാലും അവിടെ പ്രതിഫലം നൽകപ്പെടുമെന്ന പൂർണ്ണത, പൂർണ്ണമായ വിശ്വാസം. അപ്പോൾ സൽക്കർമ്മ ദുഷ്കർമ്മങ്ങളിലുള്ള ബോധവും ചിന്തയും വ്യതിരിക്തതയും ഇതൊക്കെ അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്ന അടിസ്ഥാനം പറയുന്നത്. ഇവിടെയും അള്ളാഹു തആല സൂചിപ്പിക്കുന്നത് അള്ളാഹുവിനെ വിശ്വസിക്കുക, അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ അനുബന്ധമായിട്ടുണ്ടാകണം. വൽ യൗമിൽ ആഖിർ, അന്ത്യനാളിനെ വിശ്വസിക്കുക, അഥവാ ഇഹലോക ജീവിതത്തിൻ്റെ പൂർണ്ണമായ വിചാരണയും പരീക്ഷാ വിജയത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ പ്രഖ്യാപനവുമൊക്കെ നടക്കുന്നത് പരലോകത്ത് വെച്ചിട്ടായിരിക്കും. ഈ പരീക്ഷ എന്ന് പറയുന്നത് ദുനിയാവിലെ ജീവിതമാണ്. അതാണ് വൽ യൗമിൽ ആഖിർ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ അത്തരത്തിൽ തന്നെ മനസ്സിലാക്കണം. വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. സൽക്കർമ്മം എവിടുന്നാ കിട്ടുക? ഓരോരുത്തർക്കും തോന്നിയ മാതിരി സൽക്കർമ്മം ദുഷ്കർമ്മം തീരുമാനിക്കാൻ പറ്റൂല. അത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. അത് പ്രവാചകനിലൂടെയാണ് കിട്ടുന്നത്, വേദഗ്രന്ഥങ്ങളിലൂടെയാണ്. അപ്പം ഈ വക കാര്യങ്ങളിലൊക്കെ ആര്, അത് മൂമിനാകട്ടെ, യഹൂദനാവട്ടെ, നസറാക്കളാകട്ടെ, സ്വാബികളാകട്ടെ, ഇനി മറ്റാരുമാകട്ടെ, ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ സ്വീകരിച്ചാൽ ഫലാ ഖൗഫുൻ അലൈഹിം, അവർ പേടിക്കേണ്ടതില്ല. അല്ലാതെ ജനനം കൊണ്ട് കിട്ടുന്നതല്ല, വർഗം കൊണ്ട് കിട്ടണതല്ല, ഏതെങ്കിലും പ്രത്യേക കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട്, സയ്യിദന്മാരുടെ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടൊന്നും കിട്ടണതല്ല. പ്രവാചകന്മാരുടെ കുടുംബത്തിൽ ജനിച്ച എല്ലാവർക്കും ഒന്നും ഹിദായത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് ഇവിടെ അള്ളാഹു തആല വീണ്ടും വീണ്ടും ഓർമ്മ അൽ ബഖറയിൽ ഓർമ്മപ്പെടുത്തിയത്, ഇപ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹൻ ഫലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടിക്കേണ്ടതില്ല, വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടതുമില്ല. ഞാനൊന്നുകൂടെ അർത്ഥം പറയാം. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു, തീർച്ചയായും വിശ്വസിക്കുകയും അല്ലെങ്കിൽ വിശ്വസിച്ചവർ, അല്ലെങ്കിൽ വല്ലദീന ഹാദു യഹൂദികളാവുകയും ചെയ്തവർ, വസ്വാബിഊന സ്വാബികളും, വന്നസ്വാറ നസ്വാറാക്കളും, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരല്ലാഹുവിനെ കൊണ്ട് അന്ത്യനാളിനെ കൊണ്ട് വിശ്വസിച്ചുവോ, വഅമില സാലിഹൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുവോ, ഫലാ ഖൗഫുൻ അലൈഹിം അവർക്ക് ഭയപ്പെടേണ്ടതില്ല, വലാഹും യഹ്സനൂൻ അവർ ദുഃഖിക്കേണ്ടതുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് തൃപ്തിപ്പെട്ട വിധത്തിൽ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്ന ഭാഗ്യവാന്മാർ നാഥൻ എന്നും നമ്മളെ പെടുത്തട്ടെ എന്നും ഞങ്ങൾക്ക് നീ ഹിദായത്ത് തരുമാറാകണേ അള്ളാഹ്. നിൻ്റെ ഇഷ്ടത്തിലും പ്രീതിയിലും ജീവിക്കാനുള്ള തൗഫീഖ് എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നൽകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.